കാഞ്ഞിരപ്പള്ളി 26-ാം മൈലിൽ കാർ പോസ്റ്റിലിടിച്ച് തലകീഴായി മറിഞ്ഞ് അപകടം. ഇന്ന് വൈകുന്നേരം 3 മണിയോടെയാണ് അപകടമുണ്ടായത്. കാഞ്ഞിരപ്പള്ളി എരുമേലി റോഡിലാണ് അപകടം സംഭവിച്ചത്. യാത്രക്കാർ നിസ്സാര പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കാഞ്ഞിരപ്പള്ളി ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറാണ് അപകടത്തിൽ മറിഞ്ഞത്. നിയന്ത്രണം വിട്ട കാർ വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ച ശേഷം തലകീഴായി മറിയുകയായിരുന്നു. നാട്ടുകാർ ഓടിക്കൂടിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. അപകടത്തിൽ പരിക്കേറ്റവരെ ഉടൻ തന്നെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവിടെ അപകടങ്ങൾ പതിവാണെന്ന് നാട്ടുകാർ പറഞ്ഞു. കൂടുതൽ അപകടങ്ങൾക്ക് കാരണം അമിത വേഗതയാണെന്നും പ്രദേശവാസികൾ കുറ്റപ്പെടുത്തി. തുടർന്ന് ക്രെയിൻ ഉപയോഗിച്ച് വാഹനം ഇവിടെ നിന്ന് നീക്കി.